കുറെ കൂടെ സെൻസിബിളായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളാണ് സിബിൻ. ആ, സിബിൻ സത്യത്തിൽ വളരെ നല്ലൊരു പ്ലെയറാണ്. ഇത് സിബിൻ്റെ അടുത്തുള്ള ഫേവറിസം ഒന്നുമല്ല, ഒരു ഫാക്റ്റാണ് ഞാൻ പറയുന്നത്. സിബിൻ സൂപ്പർ പ്ലെയറാണ്. സൂപ്പർ പ്ലെയർ എന്ന് വെച്ചാൽ ബിഗ് ബോസിൽ കിട്ടുന്ന ഒരു ക്ലാസ് പ്ലെയേഴ്സിൻ്റെ കൂട്ടത്തിൽ പെടുത്താവുന്ന ഒരു പ്ലെയറാണ്. എന്ന് വെച്ചാൽ തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങൾ പുള്ളി തെറ്റെന്ന് പറയും. ഗെയിമിൽ പലതരത്തിലുള്ള ഗെയിം പ്ലാനുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യും, നന്നായിട്ട് ആളുകളെ എൻ്റർടൈൻ ചെയ്യും. സോ ഒരു കിടിലം പ്ലെയറാണ്. അതുകൊണ്ട് തന്നെയാണ് jasmine ഇന്ന് അഭിഷേകിൻ്റെ അടുത്ത് പറഞ്ഞത്, അഭിഷേക് ജയദീപിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, സിബിൻ ഒരു കിടിലം പ്ലെയറാണ്, പക്ഷേ എന്നാലും ഇങ്ങനെയൊക്കെ ഗെയിം കളിക്കാമോ അബി? പിന്നെ സിബി എൻ്റെ അടുത്ത് ഇടയ്ക്ക് കാണിക്കുന്നതൊന്നും എനിക്കുള്ള കൺസിഡറേഷൻ ഒന്നും അല്ല, അത് പുറത്ത് ഓഡിയൻസിനുള്ളതാണ്. ഈ ഒരു ഡയലോഗ് കുറേ ആയിട്ട് jasmine ഉം gabri യും പറയുന്നുണ്ട് കേട്ടോ. അത് എവിടുന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ സൈക്കോളജിസ്റ്റ് കൊടുത്ത സാധനമാണ്. എന്ന് വെച്ചാൽ ഓഡിയൻസിന് വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്, ഓഡിയൻസിന് വേണ്ടിയാണ് അവർ ചെയ്യുന്നത്, ഓഡിയൻസിന് വേണ്ടിയാണ് എന്ന് നമ്മളെ സൈക്കോ മാമൻ പറഞ്ഞു വിട്ടപ്പോൾ അത് അതേപടി തിരിച്ച് പറയാണ് jasmine ഉം gabri യും. കാരണം അന്ന് gabri ഓടി വന്ന് jasmine ന്റെ അടുത്ത് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ഇതും ഉണ്ടായിരുന്നു, അതായത് സൈക്കോളജിസ്റ്റ് ഇങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത് എന്ന്. അപ്പോൾ ഇപ്പൊ അവരതാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെതിരായിട്ടൊരു ഗെയിം ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കേടാ, ഇതൊരു സർവൈവൽ ഗെയിമാണ്, jasmine ഉം gabri യും അവർ ഒന്നിച്ചിരുന്നാലോ അവർ പ്രേമിച്ചാലോ what ever, അവർക്ക് ഇതിനകത്ത് സർവൈവ് ചെയ്യണം. സോ അതിനെ നമുക്ക് റെസ്പെക്ട് ചെയ്യാം. പക്ഷെ ഇവിടെ അവർ അവരുടെ ആ ഒരു രീതി ഉണ്ടല്ലോ, അതിജീവനത്തിനായിട്ട് അവർ തിരഞ്ഞെടുത്ത രീതി കാണുമ്പോൾ ഭയങ്കര വെറുപ്പീരായിട്ട് നമുക്ക് തോന്നുകയാണ്. അത് jasmine നോടും gabri യോടും വ്യക്തിപരമായുള്ള ദേഷ്യമോ അല്ലെങ്കിൽ വെറുപ്പോ ഒന്നുമായിട്ടല്ല ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ സിബിൻ തന്നെ സംസാരിക്കുന്നതിനൊരു മര്യാദയുണ്ട് നമുക്ക് ആൾക്കാരുടെ അടുത്ത്. ഈവൻ നോറ എന്തൊരു വെറുപ്പിക്കലാന്നറിയാമോ, നമുക്ക് ടി വി എടുത്ത് തറയിലിട്ട് പൊട്ടിക്കാൻ തോന്നും ചില സമയത്ത്, അമ്മാതിരി വെറുപ്പിച്ചളയും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് പറയുന്ന ഒരു പോയിന്റിനെ കൗണ്ടർ ചെയ്ത് നീ സംസാരിച്ചോ, അതിനൊരു രീതിയുണ്ട് സംസാരിക്കുന്നതിന്. എല്ലില്ലാത്ത നാക്കുണ്ടെന്ന് പറഞ്ഞ് ചിൽ ചിൽ ചില്ലെന്ന് പറഞ്ഞ് നിന്നിട്ടൊന്നും കാര്യമില്ല. പറയുന്നതിനകത്ത് പോയിന്റ്സ് ആണ് വേണ്ടത്. ചുമ്മാ നാക്കിട്ടടിച്ചാൽ കാണുന്നവർക്ക് വെറുപ്പായി തോന്നുന്നത്. അപ്പോൾ ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. ഒരു സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട്, സംസാരം ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞിട്ട്. അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണത്. നമ്മൾ ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, ഒരുപാട് സംസാരിച്ച പ്രശ്നമാണ്. ഇപ്പോൾ jasmine, gabri, നോറ ഇവരുടെയൊക്കെ ഒരു കോമൺ പ്രശ്നവും അത് തന്നെയാണ്. ഇനി ടോപ്പിക്കിലേക്ക് നമുക്ക് വരാം. അതായത് ഈ സിബിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് jasmine ഗെയിം കളിക്കുന്നത്. ബിഗ് ബോസ് വീട്ടില് jasmine തിരിച്ചടി ഉണ്ടായിട്ടുള്ളത് സിബിന്റെ അടുത്ത് നിന്നും മാത്രമാണ്, പല സന്ദർഭങ്ങൾ എടുത്തു നോക്കിയാലും. അപ്പൊ ഇവര് ഈ അബിയും സ് jasmine ഉം തമ്മിൽ സംസാരിക്കുകയാണ്, ജയദീപുമായിട്ട് സംസാരിക്കുകയാണ്. അവിടേക്ക് സിബിൻ വരുന്നു, ഇവരുടെ മുമ്പ് തന്നെ വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് സിബിൻ ചോദിക്കുന്നുണ്ട്, ഇവളിതൊക്കെ എന്നോടല്ലേ പറയേണ്ടത്, എന്നോടാണെങ്കിൽ എന്നെക്കുറിച്ചാണെങ്കിൽ എന്നോട് പറഞ്ഞൂടെ? അപ്പോൾ jasmine പറയുന്നില്ല. jasmine പേടി, സിബിന്റെ അടുത്ത് സംസാരിച്ചാൽ പക്കാ ഡയലോഗ് അടിച്ചിരുത്തി കളയുമെന്ന് jasmine അറിയാം. അപ്പോൾ അബി എന്ത് ചെയ്യാണ്, അബി സിബിന്റെ വശം ചോദിക്കുകയാണ്. അപ്പൊ സിബിൻ പറയുന്നുണ്ട്, എനിക്ക് അവളടുത്ത് ഒരു പേഴ്സണൽ ഗ്രഡ്ജും ഇല്ല, ഞാനൊരു കാര്യം സംസാരിക്കാൻ പോയാൽ അബി മര്യാദയ്ക്ക് റെസ്പോണ്ട് ചെയ്താലല്ലേ നമുക്ക് തിരിച്ചും പറയാൻ പറ്റുള്ളൂ.
ഇവൾ എന്ത് പറഞ്ഞാലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അവൾക്ക് അവളുടെ തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ജിന്റോയെ നമ്മൾ ഡീൽ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഇപ്പൊ ജിൻഡോ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്താൽ നമ്മൾ വിളിച്ച് പറയും, പുള്ളി അത് അക്സെപ്റ്റ് ചെയ്യും. സോറി പറയാൻ പറഞ്ഞാൽ പോയി സോറി പറയും, കാരണം പുള്ളി അത് അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ ഇവൾ അങ്ങനല്ല, ഇവളടുത്ത് ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. എന്ത് പറഞ്ഞാലും അതിന്റെ അതിൽ കയറി പിടിച്ചിട്ട് ചുമ്മാ അവൾ അതിൽ തന്നെ നിന്നിട്ട് സംസാരിക്കും. അതിനകത്ത് പറയുന്നതിനകത്ത് ഒരു കാര്യവും കാണത്തില്ല, ചുമ്മാ വളവളാന്ന് എന്തേലും പറയും. പക്ഷെ പറയുന്നതിൽ കുറച്ച് കാര്യങ്ങൾ കാണും, കുറെ പൊട്ടത്തരങ്ങളും കാണും. ഇവക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊന്നും പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ നമ്മുടെ ആ ഒരു പൂട്ടിയിട്ട സമയത്ത് പീരീഡ്സിന്റെ കാര്യം പറഞ്ഞൊരു കാർഡ് ഇറക്കിയായിരുന്നല്ലോ, അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. നാളെ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്നേ നമ്മൾ ആരെങ്കിലും അത് പറയൂ. അതുപോലെയാണ് ചിലപ്പോൾ ഞാൻ അങ്ങനെ ആയാൽ ഇങ്ങനെ. അപ്പോൾ ആ തരത്തിലുള്ള ചീപ്പ് ഗെയിമുകളാണ് ഇവൾ കളിക്കുന്നത്. അതായത് അഭിഷേകിന് കൺവിൻസിങ് ആവുന്ന രീതിയിൽ അവിടെ സിബിൻ സംസാരിച്ചു. അവിടെ jasmine ചൂളിപ്പോയി. jasmine പറഞ്ഞത് എന്താണ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ വെറുക്കുന്ന ആളാണ് ഇവിടെ സിബിൻ എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന് മറുപടിയായിട്ട് സിബിൻ പറഞ്ഞത്, അവൾ എന്നെ ഏറ്റവും കൂടുതൽ വെറുക്കാൻ കാരണം അവളുടെ ഒരു പരിപാടി എൻ്റെ അടുത്ത് നടക്കത്തില്ല, അതുകൊണ്ടാണ് അവൾക്ക് എൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവൾ എന്നെ വെറുക്കുന്നത്. അപ്പോൾ എന്നെ ഒരു തുള്ളി വൃത്തിയില്ലാത്തവളെന്ന് പറഞ്ഞു. അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, അത് നമുക്കൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ നമ്മളത് പറയും, അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സാണ് കാണിക്കേണ്ടത്. അപ്പൊ അവളടുത്ത് മര്യാദയ്ക്ക് പറഞ്ഞാലും ഇവള് കേൾക്കില്ല. അപ്പൊ അവള് പ്രൊവോക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് തിരിച്ച് അത് അതുപോലെ തന്നെ അവളടുത്ത് പെരുമാറേണ്ടി വരും. സത്യത്തിൽ പൊതുവേ സിബിനെ ഇഷ്ടമില്ലാത്ത ആളാണ് അഭിഷേക് ജയദീപ്. പക്ഷേ ജാസ്മിനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന അഭിഷേക് ജയദീപ് തന്നെ സിബിൻ വന്ന് ഈ ഒരു കാര്യം സംസാരിച്ചപ്പോൾ അതിൽ കൺവിൻസിങ് ആയി. അപ്പോൾ ഉടനെ jasmine, അബി ഇത് ശരിയല്ല അബി, നീ ഇങ്ങനെ കാണിക്കുന്നേ, നീ നീ എൻ്റെ എനിക്ക് വേണ്ടി പ്രതികരിക്കുക അബി എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് അഭിഷേകിനെ ഇളക്കി വിടാനാണ് jasmine നോക്കുന്നത്. jasmine പലതവണ പറയുന്നുണ്ട്, നീ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പ്രതികരിക്കണം അബി, നീ ഒന്ന് പ്രതികരിക്കണം എന്ന് പറഞ്ഞിട്ട്. അതായത് jasmine ശ്രമിക്കുന്നത് അവരുടെ ഭാഗത്തേക്ക് ആൾക്കാരെ കൊണ്ടുവരാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷെ ഇവിടെ പ്രശ്നം, ജാസ്മിൻ്റെ ഭാഗത്തിന് ഇപ്പോൾ ചില കേസുകളിലൊക്കെ ന്യായമുണ്ടെന്ന് തന്നെ കരുത്. ആ സമയത്ത് jasmine ഈ സംസാരിക്കുന്ന രീതിയുണ്ടല്ലോ, അല്ലെങ്കിൽ പ്രൊവോക്കായിട്ട് ജാസ്മിനും gabri യും കൂടെ കാണിക്കുന്ന കുറേ ഒരു ഷോ ഉണ്ട്, അത് ഡൈജസ്റ്റ് ആവത്തില്ല, അവിടെ ഉള്ളവർക്ക് പോലും ആവത്തില്ല. അതാ പ്രശ്നം. നമ്മൾ ഓഡിയൻസിന് മാത്രമല്ല, അവർക്ക് പോലും ഇത് ഓവറായിട്ട് തോന്നും. jasmine, ഞാൻ ജാസ്മിനെ കുറിച്ച് എത്രയോ പോസിറ്റീവ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് വീഡിയോ ഇട്ട്, അതിനൊക്കെ ഒരുപാട് വിമർശനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്നിട്ടും പറഞ്ഞൊരു കാര്യമാണ്, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ അഭിനന്ദിക്കണം. പക്ഷേ നമ്മുടെ സ്ട്രെങ്ത്, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് വൈസായിട്ട് യൂസ് ചെയ്യണം, അത് ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കണം. ആവശ്യമില്ലാത്തടത്ത് കയറി നമ്മൾ സംസാരിച്ച് ഏറ്റുപിടിക്കാൻ പോയി ആവശ്യമില്ലാത്ത പണികൾ ഏറ്റുവാങ്ങേണ്ട കാര്യമുണ്ടോ? ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുക. അപ്പോൾ ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കും, നമുക്ക് വാല്യൂ തരും. ഇത് ചുമ്മാ കടന്നിട്ട് റെസ്പെക്ട് ഇല്ലാതെയാണ് മറ്റുള്ളവരോട് ഫൈറ്റ് ചെയ്യുന്നത്. എങ്കിൽ ചോദിക്കും, തിരിച്ചിങ്ങോട്ട് കാണിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കും. എടോ, ഇപ്പോൾ ഒരു ഒരു ഫൈറ്റ് നടക്കുകയാണ്. ഇപ്പോൾ ജിൻഡോ ജാസ്മിൻ്റെ അടുത്ത് ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് എടി പോടി മറ്റവളെ മറച്ചവളെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ സംസാരിക്കാന്ന് വെച്ചോ. അവിടെ jasmine, ജിൻഡോ ചേട്ടാ മാന്യമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം, ഇന്നതല്ലേ ടോപ്പിക്ക്, നിങ്ങളെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുക ആൾക്കാരെ, എന്തിനാണ് എടി പൊടി എന്നൊക്കെ വിളിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ആ ഒരു കാര്യത്തെ പോയിന്റ് ഔട്ട് ചെയ്ത് jasmine പറയാനുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അവിടെ സംസാരിക്കാന്നുണ്ടെങ്കിൽ കാണുന്ന നമുക്ക് എന്ത് തോന്നും? ആ, എന്തൊക്കെ പറഞ്ഞാലും jasmine എത്ര നീറ്റായിട്ടാണ് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തത്. ജിൻഡോ ചെയ്ത മോശമാണ്. കാരണം ജാസ്മിനും വേണമെങ്കിൽ തിരിച്ച് എടാ പോടാന്നൊക്കെ വിളിക്കാം. പക്ഷെ അവർ ആ ഒരു മാനേഴ്സ് റെസ്പെക്ട് കീപ്പ് ചെയ്തു. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എങ്ങനെ സംസാരിക്കണമെന്നുള്ളത് അവർക്കറിയാം. ഇത് ജിൻഡോ നീ പോടി എന്ന് പറഞ്ഞാൽ നീ ഏതാടാ മണ്ട, നീ പോടാ, നീ പോടാ മറ്റവനെ മറച്ചവനെ എന്നും പറഞ്ഞിട്ട് അവന്റെ അപ്പുറം പോവും. ജിന്റോയുടെ അങ്ങ് അപ്പുറം പോയി അതിനേക്കാളും തറയാണ് ഞാനെന്ന് കാണിക്കാനാണ് jasmine ശ്രമിക്കുന്നത്. അത് തന്നെയാണ് gabri യും ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമ്മൾ ഈ വിഷയത്തിനെ നോക്കി കാണുക? അപ്പൊ ജിൻഡോ ചെയ്തത് തെറ്റെന്ന് പറയാനായിട്ട് വാ ഇങ്ങനെ ഞാൻ തുറക്കാൻ പോകുമ്പോഴാണ് അതിന്റെ അപ്പുറം jasmine അങ്ങോട്ട് പറയുന്നത്. ഓ, കഴിഞ്ഞു. അപ്പൊ ഇവര് രണ്ടുപേരും വലിയ വ്യത്യാസമില്ല അവിടെ. അപ്പൊ പിന്നെ നമ്മൾ ആ ടോപ്പിക്കിൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്നായിരിക്കും അടുത്ത് ചിന്തിക്കുന്നത്. അവിടെ ചിലപ്പോൾ ഇന്നിപ്പോ രാവിലത്തെ ഇഷ്യൂ തന്നെ നമുക്ക് എടുക്കാം. ജിന്റോയാണ് ആ ഒരു ഹൈജീൻ ഇഷ്യൂ എടുത്തിടുന്നത്. അത് ആദ്യം വന്നിട്ട് ആ ഒരു ടിഷ്യൂസ് ഇട്ടിരിക്കുന്നത് ജിന്റോയുടെ അടുത്ത് കംപ്ലൈന്റ് പറയുന്നത് ശ്രീതു ആണ്. അത് ജാസ്മിനോട് പോയി പറഞ്ഞത് കുറച്ച് ഹാർഷായിട്ട് പറഞ്ഞു. മോർണിംഗ് ടാസ്കിന്റെ എഫക്റ്റ് അവിടെ നിൽക്കുവാണ് പറഞ്ഞു. പക്ഷെ jasmine അതിനെ ആ ഒരു തെറ്റിനെ അക്സെപ്റ്റ് ചെയ്യാതെ അവിടെ കിടന്ന് അനാവശ്യമായിട്ട് സംസാരിച്ച് ഓവറാക്കി. വീണ്ടും അവിടെ കിടന്ന് കത്തി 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 ഓവറായിട്ട് ജാസ്മിന്റെ കാലിന്റെ വിഷയത്തിലേക്ക് എത്തി. ചെരുപ്പിടാതെ നടക്കുന്നതും അതിൽ കാല് കയറ്റി വെച്ചിരിക്കുന്നതും ഒക്കെ വരെ ടോപ്പിക്കായി. അപ്പോഴും jasmine മിസ്റ്റേക്ക് അക്സെപ്റ്റ് ചെയ്ത് അവിടുന്ന് പോകുന്നില്ല. പിന്നെ അതിനെ ന്യായീകരിച്ച് ജിന്റോയുടെ പുറകെ കടന്ന് ചാടി ബഹളം ഉണ്ടാക്കി കൂടുതൽ കൂടുതൽ മോശമാവുകയാണ് ചെയ്യുന്നത്. ഒരു ഗെയിമറായിട്ട് jasmine ചിന്തിക്കുന്നില്ല. ജെന്യുവിൻ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊരു ഗെയിം ഷോയും കൂടിയാണ്. പിന്നെ നമ്മൾ തീർച്ചയായിട്ടും ഒരാളൊരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മളും അതിനേക്കാളും വലിയ തെറ്റ് ചെയ്യല്ല വേണ്ടത്. ആ തെറ്റിനെ ചൂണ്ടിക്കാണിച്ച് വിധികർത്താക്കളോട് നിങ്ങൾ പറയണം. ഒരു ഗെയിമർ ആണെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. ഇപ്പം നാട്ടിലാണെങ്കിലും നമ്മളെ ഒരാൾ തല്ലിയ നമ്മൾ പോയി കേസ് കൊടുക്കണം. തിരിച്ച് തല്ലുക എന്ന് പറയുന്നത് ശരിയാണ്, ഡയലോഗ് അടിക്കാം. പക്ഷെ നമ്മൾ തിരിച്ചൊരാളെ തല്ലിയാൽ അയാളും നമ്മളും ചെയ്തത് ഒരേ തെറ്റ് തന്നെയാണ്. അപ്പൊ നമ്മൾ അത് തന്നെയാണ് ബിഗ് ബോസിൽ മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം ജനങ്ങളാണ് കാണുന്നതും വിധി എഴുതുന്നതും. അപ്പൊ ജനങ്ങൾക്ക് ബോധ്യപ്പെടണം ജിൻഡോ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ അതിനെ മാന്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ജാസ്മിന് കഴിയുന്നോ ഇല്ല. ഇവിടെ തെറ്റുകൾ ചെയ്യുന്നത് കൂടുതൽ ജാസ്മിനാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ജാസ്മിനെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്? അകത്തും പുറത്തും അത് തന്നെയാണ് പ്രശ്നം. jasmine നല്ല ഗെയിമറാണ്, നന്നായിട്ട് സംസാരിക്കുന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നല്ല ഗെയിമർ എന്ന് പറഞ്ഞാൽ ഓഡിയൻസിനെ സാറ്റിസ്ഫൈഡ് ആക്കാൻ പറ്റണം. കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിന് ഇഷ്ടം തോന്നുന്ന ഗെയിമേഴ്സിന് നമുക്ക് നല്ല ഗെയിമർ എന്ന് പറയാം. അല്ലാതെ വെറുപ്പിക്കുന്ന രീതിയിൽ ഗെയിം കളിച്ചിട്ട് അയ്യോ അവൾ പറയുന്നുണ്ടല്ലോ, അവൾ ഗെയിം കളിക്കുന്നുണ്ടല്ലോ, അത് അത് നിങ്ങൾ കാണുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. എന്തുകൊണ്ടാണ് സിബിന് അക്സെപ്റ്റൻസ് കിട്ടുന്നതെന്ന് അറിയാമോ? സിബിൻ വൈൽഡ് കാർഡായിട്ട് വന്ന ഒരാളല്ലേ. പക്ഷെ സിബിൻ സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. സിബിൻ വയലന്റ് ആവുന്നുണ്ട് ഇടയ്ക്കൊക്കെ. പക്ഷെ എന്നിരുന്നാലും സിബിൻ സംസാരിക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ട്. അതേസമയത്ത് ജാസ്മിനുമായിട്ടുള്ള ഫൈറ്റിൽ ചിലപ്പോൾ റെസ്പെക്ട് ഇല്ലാതെ സിബിൻ പെരുമാറിയിട്ടുണ്ട്. പക്ഷെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മോളെ അത് പോട്ടടാ എന്ന് പറഞ്ഞു കളയും. പറ്റിപ്പോയതാണെങ്കിൽ പോയി സോറി പറയും. അപ്പൊ ഇങ്ങനെ ഒരു ഒരു മാനേഴ്സ് ഒരു റെസ്പെക്റ്റും ഒക്കെ കീപ്പ് ചെയ്ത് ഗെയിം കളിക്കുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ഇവിടെ jasmine എന്ന് പറയുന്നത് തേയ് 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 എന്ന് പറഞ്ഞങ്ങ് നിൽക്കും. ഇത് നമ്മൾ അങ്ങനെ ഒരു ബഹളം വെച്ച് അല്ലെങ്കിൽ ഭയങ്കര ഒച്ചയായിട്ട് കളിക്കേണ്ട ഒരു ഗെയിമല്ല. നോറ എന്തുകൊണ്ടാണ് ആൾക്കാർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാത്തത്? നോറയ്ക്ക് സപ്പോർട്ടുണ്ട്, ബട്ട് ലിമിറ്റഡ് ആണ്. ഭയാനകമായ സപ്പോർട്ടൊന്നും നമുക്ക് പോളുകളിൽ കാണുന്നില്ല. എന്തുകൊണ്ടാ കാര്യം? ആവശ്യമില്ലാതെ ചീവീടിനെ പോലെ കിടന്ന് ബഹളം വെച്ച് സംസാരിക്കുന്നുണ്ടാണ്. ലിമിറ്റിനാണെങ്കിലോ നോറ കിടിലം പ്ലെയർ ആണ്, കറക്റ്റായിട്ട് പോയിന്റ്സ് ഒക്കെ പറയുന്ന പ്ലെയർ ആണ് നോറ. പക്ഷേ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പലപ്പോഴും പറ്റാത്തത് അനാവശ്യമായി കിടന്ന് ബഹളം വെക്കുന്നുണ്ടാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.